സജീവൻ, CPIM അതിനെ വിശദീകരിക്കുന്നത് അന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിലെ ആളുകൾക്കെതിരെയൊക്കെ ആരോപണമുയർന്നിട്ടുണ്ട്. പിന്നീട് അത് കോടതിയിലേക്ക് വന്നപ്പോൾ റവാഡ ചന്ദ്രശേഖരനെ കുറ്റവിമുക്തനാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് പൂർണ്ണമായൊരു രാഷ്ട്രീയ തീരുമാനമല്ല. സർക്കാരിന് മുമ്പിലേക്ക് വരുന്ന ഇതിൽ ചില സർക്കാരിന് കൈക്കൊള്ളാൻ കഴിയുന്ന ചില തീരുമാനങ്ങളുണ്ട്. ഇപ്പോൾ 3 പേരുകളാണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് റവാഡ ചന്ദ്രശേഖരൻ്റെ പേര് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് സർക്കാരും CPM അതിനെ വിശദീകരിക്കുന്നത്. അണികളിൽ അങ്ങനെ അത്ര എളുപ്പത്തിൽ അത് വിശദീകരിക്കാൻ CPIM നേതൃത്വത്തിനും സർക്കാരിനും കഴിയുമോ ശ്രീ എ സജീവൻ?
അല്ല, അണികൾ എന്ത് വിശ്വസിച്ചാലും സർക്കാർ ഇപ്പോൾ എടുത്തുള്ള നിയമപരമായിട്ട് നടപടിയാണ്. ഒരു കാര്യം ഉറപ്പാണ്, കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്ന സംഭവത്തിൽ ഹക്കീം ബത്തേരിക്കെതിരെ മാത്രമായിരുന്നില്ല, റവാഡ ചന്ദ്രശേഖരനെതിരെയും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. റവാഡ ചന്ദ്രശേഖരന് ആണ് ഈ ഉത്തരവ് നൽകിയത് എന്ന ആരോപണം ശക്തമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ യാഥാർത്ഥ്യമാണ്. റവാഡ ചന്ദ്രശേഖരൻ ഇതിൽ ബന്ധമില്ല, അദ്ദേഹം ഉത്തരവ് നൽകിയിട്ടില്ല എന്ന് പറയുന്നത് കോടതിയുടെ ഉത്തരവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കോടതി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ റവാഡ ചന്ദ്രശേഖരൻ കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ ഒരു തരത്തിലും പങ്കാളിയല്ല, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമല്ല ചെയ്തത് എന്നത് വ്യക്തമാവുകയാണ്. പുറമേയുള്ള ആരോപണങ്ങളൊന്നും കോടതിയുടെ പരിഗണനയ്ക്ക് വരില്ലല്ലോ. കോടതി ഇവിടെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് ഇതിൽ പങ്കാളിത്തമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ പങ്കാളിയല്ല. റവാഡ ചന്ദ്രശേഖരനെതിരെ ഇപ്പോൾ എതിർക്കുന്ന അന്ന് വളരെ രൂക്ഷമായിട്ട് എതിർപ്പുണ്ടായിരുന്നു, അദ്ദേഹത്തിന് കടുത്ത വിമർശനങ്ങൾ ഉണ്ടായിരുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം, അന്ന് റവാഡ ചന്ദ്രശേഖരൻ മാത്രമല്ല മറ്റ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഭരിക്കുന്ന സർക്കാരിന് വേണ്ടിയിട്ടാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. കോടതി തന്നെ റവാഡയുടെ കാര്യത്തിലൊക്കെ ഇവരെ കുറ്റവിമുക്തരാക്കുന്ന കാര്യത്തിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർക്കാർക്കും വ്യക്തിപരമായ വിരോധം ഇല്ല. ഈ വെടിവെപ്പിൽ മരിച്ച ആളുകളെ അല്ലെങ്കിൽ വെടിയേറ്റ ആളുകളോട് വ്യക്തിപരമായ ഒരു വിരോധവും ഉണ്ടായിരുന്നില്ല, സർക്കാരിന്റെ കാര്യങ്ങൾ നടപ്പാക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അവിടെ സ്വാഭാവികം നമുക്കറിയാം, പോലീസ് എന്ന് പറയുന്ന സേന അത് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട സേനയാണ്. ജനങ്ങളുടെ സുരക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനപ്രതിനിധികളുടെ MLA-മാർ ഉൾപ്പെടെ ഉള്ള ജനപ്രതിനിധികളുടെയും മന്ത്രിമാരുടെയൊക്കെ സുരക്ഷ കൂടി ഉറപ്പുവരുത്തേണ്ടതാണ്. അവിടെ ഒരു വലിയ പ്രശ്നമുണ്ടാകുന്നു, വലിയ ആൾക്കൂട്ടം ഉണ്ടാകുന്നു, മന്ത്രി അവിടേക്ക് പോകുന്നു. സ്വാഭാവികമായിട്ടും നമുക്കറിയാം, മന്ത്രി അത്രയും ഒരു വലിയ നമുക്ക് ആ സമയത്ത് പ്രശ്നങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ട് അവിടേക്ക് മന്ത്രി പോകണമോ പോണ്ടേ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ട മന്ത്രിയാണ്. മന്ത്രിക്ക് വേണമെങ്കിൽ പോകാതിരിക്കാമായിരുന്നു. പക്ഷെ MV Raghavan അവിടേക്ക് ഞാൻ പോകും എന്നുള്ള പിടിവാശിയോടുകൂടി പോകുന്നു. അതേ പിടിവാശി ഇവിടെ സമരക്കാർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വലിയ വല്ലാത്ത ടെൻഷൻ നിൽക്കുന്ന സ്ഥലത്താണ് ഈ തരത്തിലുള്ളൊരു വെടിവെപ്പിനുള്ള ഉത്തരവുണ്ടാവുന്നത്. അത് അനിൽകുമാർ പറഞ്ഞു പോലെ ഉത്തരവ് കൊടുത്തിട്ടുണ്ട് ഹക്കീം ബത്തേരിയാണെന്നുള്ള ആരോപണങ്ങൾക്ക് അന്നേ ഉണ്ടായിരുന്നു. റവാഡ അല്ല ഹക്കീം ബത്തേരിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അന്നേ ആരോപിക്കപ്പെട്ടിരുന്ന കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതാരായാലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്രമസമാധാന പാലനത്തിന് വേണ്ടി എടുക്കുന്ന നടപടികൾ, ആ നടപടികൾ വ്യക്തിപരമായ വിരോധത്തിന്റെ കാര്യമല്ല എന്ന് ഇതേ കേസിൽ സുപ്രീം കോടതി അല്ല കോടതി വിധിച്ചിട്ടുള്ളതാണ്, കോടതി ഉത്തരവതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് അങ്ങനെയുള്ള ഒരാള് കോടതി കുറ്റവിമുക്തനാക്കിയിട്ട് ഒരാളെ DGP ആക്കുക എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അദ്ദേഹം മാത്രമല്ല, അത് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് എന്ന് പറയുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അപ്പുറത്തേക്കായിട്ട് ഇപ്പൊ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഭരിക്കുന്ന ആളുകൾക്കോ പ്രതിപക്ഷത്തിരിക്കുന്ന
ശ്രീ എ സജീവൻ, നിതിൻ അഗർവാളിന്റെയോ യോഗേഷ് ഗുപ്തയുടെയോ പേരിലേക്ക് സർക്കാർ എത്താത്തത് എന്തുകൊണ്ടായിരിക്കും ശ്രീ എ സജീവൻ?
അല്ല, അത് മുഖ്യമന്ത്രി തന്നെ ഇതിന് ഭാഗമായിട്ട് മന്ത്രിസഭ യോഗത്തിൽ പറഞ്ഞു എന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തയായിട്ട് കേൾക്കുന്നുണ്ടല്ലോ. തമ്മിൽ ഭേദം ഇദ്ദേഹമാണ്, റവാഡ ചന്ദ്രശേഖരനാണ് എന്ന് പറയുന്നു. മുഖ്യമന്ത്രിക്ക് മറ്റു പല കാര്യങ്ങളുണ്ട്, ഇവർക്കൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ, സർക്കാരിനെ ഏതാണ്ട് വെട്ടിലാക്കുന്ന രൂപത്തിലുള്ള ചില നിലപാടുകളൊക്കെ എടുത്ത കാര്യങ്ങളൊക്കെ, യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിലൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമാണ്. കാരണം ഈ DGP തസ്തികയിലുള്ള ഒരാൾ, ചീഫ് സെക്രട്ടറി DGP എന്നൊക്കെ പറയുമ്പോൾ സർക്കാരിന്റെ നയങ്ങൾ അത് സർക്കാരിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് നടപ്പാക്കേണ്ട ആളുകളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സർക്കാരുമായിട്ടൊരു DGP ഏറ്റുമുട്ടും. അത് നമ്മൾ കേരളത്തിൽ കണ്ടതാണ്, സർക്കാരുമായിട്ട് ഏറ്റുമുട്ടുന്ന DGP എന്ന ഒരു രീതി. അപ്പൊ അത് പരസ്യമായ പ്രസ്താവനകൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത DGP ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് കേരളം. അപ്പൊ അങ്ങനെ അത് എവിടെയായാലും ആര് ഭരിക്കുമ്പോൾ ആണെങ്കിൽ പോലും സർക്കാരുമായിട്ട് ഈ ഇത്തരത്തിലുള്ള വളരെ ഉന്നതമായ രീതി, പ്രത്യേകിച്ച് ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ഒരാള് അദ്ദേഹം സർക്കാരുമായിട്ട്, സർക്കാർ വലത്തോട്ട് എന്ന് പറയുമ്പോൾ ഇടത്തോട്ട് തിരിയുന്ന ആളാണെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായി തീരും. അപ്പൊ അങ്ങനെ ഉണ്ടാവും. വേറെ ഏതെങ്കിലുമൊക്കെ വകുപ്പിലേക്ക്, ഇപ്പൊ ഫയർ ആൻഡ് റെസ്ക്യൂയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വകുപ്പിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവരവിടെ ചെയ്യുന്നത് വലിയ പ്രശ്നമാണെന്നില്ല. അപ്പൊ ജയിൽ വകുപ്പ് മേധാവിയായിട്ട് നിയമിക്കാം.
ശരി.
പക്ഷെ അതേപോലെയല്ല, ഇത് സർക്കാർ താല്പര്യം വേണം. റവാഡയേക്കാൾ ഒരു മറ്റേ മുഖ്യമന്ത്രി പറഞ്ഞിടത്താണ് കാര്യം. റവാഡയെ പൂർണ്ണമായിട്ട് അവര് ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ താരതമ്യേന തമ്മിൽ ഭേദം എന്ന വാക്ക് മുഖ്യമന്ത്രി പ്രയോഗിച്ച് ആ തമ്മിൽ ഭേദം റവാഡയാണ് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ തൃപ്തിയില്ല.